ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് അന്നമ്മ സജേഷ്. ഞാൻ വരുന്നത് മംഗലാപുരം സെയിൻറ്റ് അൽഫോൻസ ഫൊറോന ഇടവകയിൽ നിന്നാണ്. ഞാനൊരു നേഴ്സായിട്ട് ഇരുപത്തഞ്ച് വർഷമായിട്ട് മണിപ്പാൽ കെ എം സി മംഗലാപുരത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ഞാൻ ഉടമ്പടി എടുക്കാൻ കാരണം രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂൺ ഇരുപത്തൊന്നാം തീയതി ഞാൻ ഉടമ്പടി എടുത്തു. അതിൻ്റെ പ്രത്യേക കാരണം ഞാൻ രണ്ടായിരത്തി ആറിൽ എൻ്റെ യു എസ് എയുടെ എല്ലാ പ്രോസസ്സിങ്ങിൻ്റെ പേപ്പറുകളും എക്സാംസൊക്കെ പാസ്സായി. പക്ഷേ എനിക്കത് പോകാൻ പറ്റിയല്ലാണ്ട് പെൻഡിങ് പെൻഡിങ്ങായി. പിന്നെ രണ്ടായിരത്തി പതിനെട്ടിൽ അത് റീ ഓപ്പണായി. റീ ഓപ്പൺ ആയപ്പോൾ ഞങ്ങളൊരു പത്ത് പേരുണ്ടായിരുന്നു. പക്ഷേ ര- ഈ റീ ഓപ്പൺ ആയി കഴിഞ്ഞിട്ട് അവരെന്നോട് പറഞ്ഞു I L T S എഴുതണമെന്ന് പറഞ്ഞു. ഞാൻ I L T S എഴുതി പാസ്സായി, വിസ സ്ക്രീൻ ചെയ്തു. എന്നിട്ട് രണ്ടാ പിന്നെ ഒരു അഞ്ച് വർഷം എൻ്റെ മാത്രം പേപ്പർ പെൻഡിങ്ങിൽ തന്നെ കിടക്കുന്നു. ബാക്കി എൻ്റെ എല്ലാ ഫ്രണ്ട്സും പോയി. അതേപോലെ എൻ്റെ ഒരു ക്ലോസ് ഫ്രണ്ട് ഇങ്ങനെ പോകാനായിട്ടൊക്കെ ടിക്കറ്റൊക്കെ ആയപ്പോൾ ഈ കാര്യങ്ങൾ എൻ്റെ വീട്ടിലെല്ലാവർക്കും ഭയങ്കര വിഷമമായിരുന്നു. ഞാൻ ഈ കാര്യം എൻ്റെ കൊച്ചിനോട് പറഞ്ഞപ്പോൾ ആ കൊച്ചിന് ഭയങ്കര വിഷമം. അപ്പോൾ എന്നോട് പറഞ്ഞു, മമ്മി നീ അതിൻ്റെ പറ്റി ആശ ആഗ്രഹമേ വിട്ടുവിട്, ഞങ്ങൾ വേറെ കാര്യം നോക്കിയോളാം എന്ന് പറഞ്ഞു. പക്ഷേ അതെനിക്ക് ഭയങ്കര വിഷമമായി. ഞാൻ തീരുമാനിച്ചു ഞാൻ ദൈവത്തെ പ്രാർത്ഥിക്കാം എന്ന്. അങ്ങനെ ഞാൻ വിശുദ്ധ യൂദാസ്ലിഹയുടെ നൊവേന ചൊല്ലാൻ തുടങ്ങി. ഇത് മധ്യ ഇത് ഞാൻ പണ്ട് തൊട്ടേ ചൊല്ലിക്കൊണ്ടിരുന്നതാണ്. അങ്ങനെ ഞാൻ ഒമ്പത് ദിവസം രാവിലെ എണീച്ച് വിശുദ്ധ യൂദാസ്ലിഹയുടെ ആ, നൊവേന ചൊല്ലാൻ തുടങ്ങി. എനിക്ക് ആദ്യത്തെ ദിവസം തൊട്ട് ഒമ്പത് ദിവസം വരെ എനിക്ക് ഈ നൊവേന ചൊല്ലുമ്പോൾ നീ കൃപാസനത്തിൽ പോ, നീ കൃപാസനത്തിൽ പോകുമെന്ന് ഒമ്പത് ദിവസം ഇത് തന്നെയാണ് എനിക്ക് മെസ്സേജ് കിട്ടുന്നത്. അതേസമയം എൻ്റെ ജോലി എൻ്റെ കൂട്ടത്തിൽ ജോലി ചെയ്യുന്ന രണ്ട് സിസ്റ്റർമാർ എന്നോട് പറഞ്ഞു, നിങ്ങൾ കൃപാസനത്തിൽ പോയി എല്ലാ കാര്യവും ശരിയാകുന്നു. അതേ സ- അതോടൊപ്പം എൻ്റെ ഹസ്ബൻഡിൻ്റെ ഒരു ഹിന്ദു ഫ്രണ്ട് അവരോട് പറഞ്ഞു, നിങ്ങൾ കൃപാസനത്തിൽ പോ, നിങ്ങളുടെ എല്ലാ കാര്യവും ശരിയാകുന്നു. ഞങ്ങൾ അന്ന് അങ്ങനെ ഞങ്ങൾ ഞാനും എൻ്റെ ഭർത്താവും ആ- ഉദ്ദേശിച്ച് ഞങ്ങൾ രണ്ടുപേരും പ്ലാൻ ചെയ്ത് ഞങ്ങൾ ജൂൺ ഇരുപത്തൊന്നാം തീയതി ഇവിടെ കൃപാസനത്തിൽ വന്ന് ഈ ഞാൻ ഈ കലവൂർ എന്ന നാട്ടിലോട്ട് കാല് വെച്ചപ്പോൾ അന്ന് ഞാൻ റിക്ഷയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ എനിക്ക് യു എസ് എന്നൊരു മെസ്സേജ് വന്നു, നിൻ്റെ കാര്യങ്ങൾ ഞങ്ങൾ നോക്കുന്നുണ്ട്, നിൻ്റെ പ്രോസസ്സ് ഞങ്ങൾ മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്, ആകുമോ ഇല്ലയോ എന്ന്. അത് കഴിഞ്ഞിട്ട് ഞാനിവിടെ വന്നു. എനിക്ക് ഉടമ്പടിയെപ്പറ്റി വലിയ ഐഡിയ ഒന്നുമില്ലായിരുന്നു. എന്നാലും ഞാൻ ഉടമ്പടി എടുത്തു. ആ, പേപ്പർ മലയാള പത്രം മേടിച്ചു, ഉടമ്പടി വിശുദ്ധ തൈലവും ഉപ്പും എല്ലാം മേടിച്ച് ഞാൻ വീട്ടിൽ പോയി. വീട്ടിൽ പോയി ഞാൻ പ്രാർത്ഥന തുടങ്ങി. എൻ്റെ ഉ- ആ, ഉടമ്പടി വിശുദ്ധ ഉടമ്പടി തൈലം വെച്ച് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ ഉപ്പ് എല്ലാ സാധനങ്ങളും ഞാൻ ഉപയോഗിച്ച് പ്രാർത്ഥനയും എല്ലാ കാര്യങ്ങളും തുടങ്ങി. അങ്ങനെ രണ്ടാ സെയിം ഇരുപത്തൊന്നാം തീയതി ജൂലൈ ഇരുപത്തൊന്നാം ആയപ്പോൾ എനിക്ക് എല്ലാ പേപ്പേഴ്സും കലക്ക് ശരിയായി എനിക്ക് വന്നു. അതൊരു ഭയങ്കര ഒരു അത്ഭുതം. ഒരു മാസത്തിൽ അഞ്ച് പതിനെട്ട് വർഷത്തിൽ നടക്കാത്ത ഒരു മാസത്തിൽ എനിക്ക് എല്ലാ പേപ്പേഴ്സും ക്ലിയറായി വന്നു. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ പുറകോട്ട് നോക്കിയിട്ടേ ഇല്ല. എനിക്ക് യു എസ് എന്ന് അവർ തന്നെ എല്ലാ കാര്യത്തിനും ഫോൺ ചെയ്ത് ചെയ്ത് എല്ലാ കാര്യങ്ങളും അവർ തന്നെ ചെ- മുന്നോട്ട് വന്ന് എൻ്റെ എനിക്ക് ജാനുവരി ഇരുപത്തി ഒന്നായപ്പോഴത്തേക്ക് എനിക്കെൻ്റെ വിസ അടിച്ച് എനിക്ക് കോൺസുലേറ്റ് ഇൻ്റർവ്യൂ ആയി. ജാനുവരി ഇരുപത്തൊന്നായപ്പോഴത്തേക്ക് എൻ്റെ വിസ അടിച്ച് എനിക്ക് കിട്ടി. ഇതിൻ്റെ ഇടയ്ക്ക് എൻ്റെ visa screen processing visa screen expiry ആയ എനിക്ക് വീണ്ടും I L T S എഴുതേണ്ടി വന്നു. ഞാൻ അന്നേരം വീണ്ടും ഇവിടെ ഉ- ഉടമ്പടി പുതുക്കാൻ വന്നപ്പോൾ വീണ്ടും ഞാൻ ഈ I L T എസിൻ്റെ കാര്യം എഴുതി. ഞാൻ പിന്നെ I L T S പോയി എഴുതി. ഞാൻ I L T S എഴുതി എഴുതാൻ പോയപ്പോൾ വിശുദ്ധ ഏ, ഉടമ്പടിയുടെ വിശുദ്ധ ഉപ്പും പിന്നെ വിശുദ്ധ ഏ, കാ- കാശുരൂപവും ഏ, വിശുദ്ധ തൈലവും എടുത്തുകൊണ്ടാണ് ഞാൻ പോയത്. എനിക്ക് അത് ഞാൻ വിശുദ്ധ ഉപ്പ് ഞാൻ I L T S എഴുതാൻ പോകുന്ന സെൻട്രൽ അവിടെ ഇട്ടു. I L T S speaking ചെയ്യാൻ പോകുന്ന മേശയിലും വിതറി. അങ്ങനെ എല്ലായിടത്തും ഞാൻ വിതറി. ഞാൻ പ്രാർത്ഥിച്ച് I L T S എഴുതി. എനിക്ക് ഒറ്റ ഏ, ഇതിൽ തന്നെ എൻ്റെ I L T S ക്ലിയറായി. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ ന്യൂയോർക്ക് ലൈസൻസ്, ന്യൂ- ഞാൻ ആദ്യം മിഷിഗനിലായിരുന്നു എൻ്റെ ലൈസൻസ് ഉണ്ടായിരുന്നത്. അവിടുന്ന് ന്യൂയോർക്കിലോട്ട് ടേൺ ചെയ്യണ കുറേ ടൈം എടുക്കും. എൻ്റെ ഫ്രണ്ട്സൊക്കെ അവർക്ക് മൂന്ന് നാല് മാസം എടുത്തു. പക്ഷേ എനിക്ക് ഒറ്റ ഒരു എനിക്ക് പതിനഞ്ച് ദിവസത്തിൽ ഈ പേപ്പറുകളെല്ലാം ക്ലിയറായി എനിക്ക് ന്യൂയോർക്കിൻ്റെ ലൈസൻസ് എൻ്റെ കയ്യിൽ കിട്ടി. അത് ഒരു ഭയങ്കര അത്ഭുതമാണ്. എൻ്റെ മാതാവിനെ കുറേ നന്ദി പറയുന്നതിനെപ്പറ്റി. അത് അങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ ആറ് മാസത്തിൽ എനിക്ക് ചെയ്തു തന്നു. അതല്ലാണ്ട് ഞാൻ വേറെ ഈ ഉടമ്പടിയുടെ വിശുദ്ധ തൈലവും ഉപ്പും ഇതുകൊണ്ട് ഞാൻ എൻ്റെ അടുത്തൊരു ആ, പ്രായമുള്ള അമ്മ, അവർക്ക് പാരാലിസിസ് ആയിട്ട് ഒരു സൈഡ് ബലമില്ലാണ്ട് പോയി. അപ്പം ഞാൻ ഈ ഉപ്പ് കൊ- തൈലം കൊണ്ടുപോയി അവർക്ക് വിശുദ്ധ തൈലം പൂശി അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ ഒരു പത്തിരുപത് ദിവസം ഞാൻ പ്രാ- ആ, പ്രാ- പ്രാർത്ഥിച്ച് പുരട്ടി കഴിഞ്ഞപ്പോൾ ആ അമ്മ ഏറ്റു നടക്കാൻ തുടങ്ങി. അതും ഒരു വലിയ അത്ഭുതം. അതേപോലെ ഞാൻ എൻ്റെ ഇവിടെ ഞാൻ പോയി ഒരു ഒരു മാസമായപ്പോഴത്തേക്ക് എൻ്റെ മേത്ത് ചോ- ചോറ് വാർത്തോണ്ടുമ്പോൾ ചൂട് വെള്ളം തിളച്ച് തിളച്ച വെള്ളം എൻ്റെ മേത്തോട്ട് വീണു. അപ്പോൾ പിള്ളേർ പറഞ്ഞു നമുക്ക് ഹോസ്പിറ്റലിൽ പോകാം. ഞാൻ പറഞ്ഞു വേണ്ട, എൻ്റെ കയ്യിൽ വിശുദ്ധ തൈലം ഉണ്ടെന്ന് പറഞ്ഞ് ഞാൻ ആ വിശുദ്ധ തൈലം എടുത്ത് മേലെല്ലാം പുരട്ടി ഒരു ശകലം പോലും പൊള്ളലില്ലാണ്ട് എൻ്റെ ദേഹത്തിൽ ഒരു കുഴപ്പമില്ലാണ്ട് ഞാൻ രക്ഷപ്പെട്ടു. അതേ അതോടൊപ്പം എൻ്റെ മോന് അവനൊരു ഭയങ്കര വാശിക്കാരനായിരുന്നു. ഞാൻ എന്നും സന്ധ്യാപ്രാർത്ഥന കഴിഞ്ഞ് കഴിയുമ്പോൾ എല്ലാവർക്കും ഈ തൈലം ആ, വിശുദ്ധ വിശ്വാസപ്രമാണം ചെയ്ത് വിശ്വാസപ്രമാണം ചൊല്ലി ഞാൻ ഈ തൈലം പുരട്ടുമായിരുന്നു. അങ്ങനെ കുറേ നാൾ പുരട്ടി കഴിയുമ്പോൾ എൻ്റെ മോന് അവന് തന്നെത്താനെ ശുദ്ധനായി ശാന്ത സ്വഭാവം വന്ന് അവൻ്റെ ദേഷ്യം എല്ലാം മാറിക്കിട്ടി. അതേപോലെ ഞാൻ ഈ വിശുദ്ധ തൈലം കൊണ്ട് എൻ്റെ വേദനകളൊക്കെ, എൻ്റെ മുട്ടുവേദന, എല്ലാ കാര്യങ്ങൾക്കും ഞാൻ ഉപയോഗിക്കുമായിരുന്നു. എല്ലാ കാര്യത്തിലും എനിക്ക് ആ, ദൈവം ഒത്തിരി അനുഗ്രഹം തന്നിട്ടുണ്ട്. എന്ത് എ- എപ്പം ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ച് ഞാൻ എണ്ണ ഈ വിശുദ്ധ എണ്ണ ഏ, തൈലം പുരട്ടിയാൽ അന്നേരം എനിക്കതിന് ആശ്വാസം കിട്ടുമായിരുന്നു. പിന്നെ ഞാൻ ഹോസ്പിറ്റലിൽ രോഗികളെ പോയി കാണും. അവരെ ആ, അവരുടെ പേഷ്യൻസിൻ്റെ സീരിയസ്നെസ് അനുസരിച്ച് ഞാൻ അവരെ കൊണ്ടുവന്ന് ഞാൻ എൻ്റെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയിൽ അവരുടെ പേര് ചൊല്ലി ഞാൻ പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ കുറേ പേർക്ക് ആശ്വാസം കിട്ടി. അതല്ലാണ്ട് ഞങ്ങളുടെ അടുത്തുള്ളൊരു ഡയാലിസിസ് പേഷ്യൻ്റ് ഉണ്ടായിരുന്നു. പിന്നെ ചില പാവപ്പെട്ട സർജറി ചെയ്യാനുള്ള പേഷ്യൻസിനൊക്കെ എൻ്റെ കയ്യിൽ നിന്നാകുന്ന സഹായം ഞാൻ ചെയ്യുമായിരുന്നു. അങ്ങനെ പിന്നെ ആ, പേ- ആ, ആ- ആത്മീയ ജീവിതം ഞാൻ പണ്ട് ഞാൻ എനിക്ക് ബൈബിൾ വായിക്കും, ഞാൻ ജ- പഠിച്ചതെല്ലാം കന്നഡയിലായിരുന്നു. അപ്പോൾ എനിക്ക് ബൈബിൾ ഞാൻ വായിക്കണമെന്ന് ആഗ്രഹമുണ്ടെങ്കിലും ഇതെടുത്ത് വായിച്ചു കഴിയുമ്പോൾ എനിക്ക് മനസ്സിലാകാത്ത ഞാൻ പിന്നെ മടക്കി വെക്കുമായിരുന്നു. പിന്നെ ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തേ പിന്നെ എനിക്ക് ഈ ബൈബിൾ വായിക്കാനുള്ള ഈ ഒരു ഭയങ്കര ഒരു ആഗ്രഹം തോന്നി. അങ്ങനെ എനിക്ക് മലയാളം ശരിക്കും വായിക്കാനും പറ്റി. ഇപ്പം ഞാൻ ശരിക്കും മലയാളം വായിക്കും, ഞാൻ ദിവസവും ബൈബിൾ വായിക്കും. പിന്നെ ഞാൻ എവിടെ പോയാലും ഞാൻ ഈ വിശുദ്ധ തൈലവും ഉടമ്പടി വസ്തുക്കളും എടുത്തോണ്ടേ പോകത്തുള്ളൂ. ഞാൻ എൻ്റെ പ്രാർത്ഥനയിൽ എപ്പോഴും, പിന്നെ ഞാൻ നടക്കുമ്പോഴും ഞാൻ സ്കൂട്ടിയിലാണ് ഡ്യൂട്ടിക്ക് പോകുമ്പോഴും വരുമ്പോഴും എപ്പോഴും ഞാൻ ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന എനിക്ക് തോന്നുമ്പോൾ തോന്നി മനസ്സിൽ വരുമ്പോൾ വരുമ്പോൾ ഞാൻ ചൊല്ലിക്കൊണ്ടായിരിക്കുന്നത്. ഇതെനിക്ക് ഭയങ്കര ഒരു അനുഗ്രഹം തരും. ഞാൻ ഏത് കാര്യത്തിന് മനസ്സിൽ ഓർത്ത് ഈ പ്രത്യക്ഷീകരണ പ്രാർത്ഥന വിശ്വാസ പ്രമാണം ചൊല്ലി കഴിയുമ്പോൾ എനിക്ക് എൻ്റെ എല്ലാ കാര്യങ്ങളും ഒന്നും വേണ്ട. ഞാൻ ഇന്ന് മിനിഞ്ഞാന്നിവിടെ വരാൻ നേരത്തെ എൻ്റെ റെയിൽ ട്രെയിൻ ടിക്കറ്റ് എഴുപത്തഞ്ചിലുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ജനറൽ വരണമല്ലോ, അപ്പോൾ എനിക്കൊരു ആർ എസ് കിട്ടണമെന്നൊരു ആഗ്രഹമാണ്. അത് ചൊല്ലി ഞാൻ രണ്ട് മൂന്ന് ദിവസം ഞാൻ മാതാവിനോട് പ്രത്യക്ഷ പ്രാ- പ്രാർത്ഥനയെ ചൊല്ലി ആ, ജ- ഉം, വിശ്വാസപ്രമാണം ചെയ്തു. എനിക്കത് അത്ഭുതം പോലെ ഒരു ഈ എഴുപത്തഞ്ചുള്ളത് എനിക്ക് ആർ എസ് ആക്കിയിട്ട് അങ്ങനെ പല കാര്യങ്ങൾ എൻ്റെ മാതാവ് എനിക്ക് ചെയ്തു തരുന്ന എൻ്റെ മാതാവിന് ഒരായിരം നന്ദി, ഒരായിരം കോ- കോ- മാതാവിനും ആ, ഈശോയ്ക്ക് ഒരായിരം നന്ദി, ഒരായിരം കോടി നമനങ്ങൾ.
കർത്താവ് നിന്നെ നിരന്തരം നയിക്കും, മരുഭൂമിയിലും നിനക്ക് സമൃദ്ധി നൽകും. വറ്റാത്ത നീരുറവയും നനച്ചു വളർത്തിയ പൂന്തോട്ടവും പോലെയാകും നീ. യെശയ്യാ പ്രവാചകന്റെ പുസ്തകം അൻപത്തെട്ട് പതിനൊന്നാം തിരുവചനമാണ്. ജീവിതത്തിൻ്റെ മരുഭൂമി അനുഭവങ്ങൾ, നീണ്ട കുറേ വർഷങ്ങൾ താൻ വിദേശത്തേക്ക് പോകണമെന്നൊക്കെയുള്ള ആഗ്രഹവും ആയിട്ട് ഈ മകൾ നടന്നതും ഇവിടെ വന്ന് ഉടമ്പടി എടുക്കണമെന്ന് തനിക്കൊരു ഉൾവിളി തന്നെ ഉണ്ടാവുകയാണ്. കൃപാസനത്തിലേക്ക് പോ എന്ന് പറയുന്ന ഒരു സ്വരം താൻ കേട്ടു എന്നാണ് പറയുക. ഒൻപത് ദിവസം കണ്ടിന്യൂസ് ആയിട്ട് നീ കൃപാസനത്തിൽ പോവുക എന്നാണ് ഉള്ളിൽ തനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഒരു ബോധ്യങ്ങൾ ഉള്ളിൽ നിന്നൊക്കെ നമുക്ക് കേൾക്കാൻ പറ്റുക, അതായത് ചെവിയിലൂടെ നമുക്ക് കേൾക്കാം, എന്നാൽ ഹൃദയത്തിൽ നിന്ന് കേൾക്കുമ്പോഴാണ് നാം ദൈവസ്വരത്തിന് കാതോർക്കുന്നത്, ചെവിയിലൂടെ കേൾക്കുന്നതല്ല. അപ്പോഴാ ഉള്ളിൽ നിന്നുള്ള ബോധ്യം നമുക്ക് എങ്ങനെയാണ് കിട്ടുക? അതൊക്കെ ദൈവം തന്നെ നമ്മോട് സംസാരിക്കുന്നതാണ് എന്നുള്ള ഒരു ചിന്തയും വീണ്ടും ഇങ്ങോട്ട് വരാനുമൊക്കെ നമ്മെ ഒരുക്കുകയാണ്. അങ്ങനെ ഈ മകൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം തൻ്റെ ജീവിതത്തിൽ നീണ്ട വർഷങ്ങൾ നടക്കാതിരുന്നത് ഇവിടെ വന്ന അന്ന് തന്നെ ഈ കൃപാസനത്തിൻ്റെ കൃപാസനത്തിൽ കാലുകുത്തിയ നിമിഷം തന്നെ ഈ മകൾക്ക് യു എസ് എയിൽ നിന്ന് മെസ്സേജ് വരികയാണ്. അതുവരെയും യാതൊരു ഡോക്യുമെൻസും ഒന്നും മുമ്പോട്ട് പോകാതിരുന്ന ഒരവസ്ഥയിൽ നിന്നാണ് ഈ മകൾക്ക് മെസ്സേജ് വരുന്നത്. നിൻ്റെ കാര്യത്തിൽ നിൻ്റെ ഡോക്യുമെൻസൊക്കെ ഞങ്ങൾ വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, നിൻ്റെ കാര്യത്തിൽ ഞങ്ങൾ ഇടപെടാം. ആ ഒരു ആ ഒരു ഇൻഫോർമേഷൻ തന്നെ ഒത്തിരിയേറെ തനിക്ക് ആശ്വാസം തരുന്ന രീതിയിലായിരുന്നു എന്നും പിന്നീട് എങ്ങനെയാണ് ഓരോ കാര്യങ്ങളും ഒരു മാസത്തിനുള്ളിൽ തന്നെ നടന്നത് നടന്ന് കിട്ടിയതെന്നും ഇന്ന് ഇനി ഇപ്പോൾ തൻ്റെ എല്ലാ പ്രോസസ്സും ഒക്കെ കഴിഞ്ഞ് ആ, ഈ മകള് ആ, പോകുവാനുള്ള വിദേശത്തേക്ക് പോകുവാനുള്ള തയ്യാറെടുപ്പുകളുമായിട്ട് ഇവിടെ വന്നു നിന്ന് സാക്ഷ്യം പറയുകയാണ്. അപ്പോൾ നമുക്കൊരിക്കലും നമ്മുടെ ജീവിതത്തിൽ നടക്കില്ല എന്ന് നാം കരുതുന്ന കാര്യങ്ങളാണ് ഉടമ്പടിയിൽ വയ്ക്കേണ്ടത് എന്ന് ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛൻ പറയുന്നു.